ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ ചാന്താട്ടം നടത്തി.
കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ചാന്താട്ടം മേടമാസത്തിലെ കാർത്തിക നാളായ ഇന്ന് നടന്നു. തെക്കേക്കണ്ണയിൽ കുങ്കുമപ്പൂ, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം, അഷ്ടഗന്ധം, ജാതിക്ക, ജാതിപത്രി എന്നീ സുഗന്ധദ്രവ്യങ്ങൾ ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്താണ് ഭഗവതി വിഗ്രഹത്തിൽ ആടുന്ന ചാന്ത് തയ്യാറാക്കുന്നത്. പന്തീരടി പൂജയ്ക്ക് ശേഷം രാവിലെ 8 മണിക്ക് ചാന്ത് നമസ്കാര മണ്ഡപത്തിൽ വെച്ച് കുന്നത്ത് പരമേശ്വരനുണ്ണി അടികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾ ചെയ്ത് ശംഖനാദത്തിന്റെയും കുത്തുവിളക്കിന്റെയും അകമ്പടിയോടെ ക്ഷേത്ര ശ്രീ കോവിലിലേക്ക് എഴുന്നള്ളിച്ച് ദാരുബിംബത്തിൽ ആടി. ചാന്താട്ടത്തിന് ശേഷം കർക്കിടകം 1-ന് മാത്രമേ തിരുവാഭരണങ്ങൾ ഭഗവതി വിഗ്രഹത്തിൽ ചാർത്തുകയുള്ളൂ.
കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ ചാന്താട്ടം നടക്കുകയാണ്. ഭഗവതി ക്ഷേത്രങ്ങളിൽ സാധാരണഗതിയിൽ ദാരുബിംബങ്ങളിലാണ് ചാന്താട്ടം നടത്തുന്നത്. അത് ദാരുബിംബങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ അതിൻ്റെ ചൈതന്യം നിലനിർത്തുന്നതിനും വേണ്ടിയാണ് വിവിധ ദ്രവ്യക്കൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ചാന്താട്ടം നടത്തുന്നത്. ഇന്ന് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഇതിനോടനുബന്ധിച്ച് കൂടുതൽ ഭക്തജനങ്ങൾ എത്തിച്ചേരുകയും അതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ വിവിധ ഭാഗത്തു നിന്ന് ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ഈ ചടങ്ങ് വളരെ സുഗമമായിട്ട് നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. മേടമാസത്തിലെ കാർത്തികയിലാണ് ഈ ചാന്താട്ടം നടത്തുന്നത്. ഇതിന് അടുത്ത കർക്കിടകം എത്തിയതിന് ശേഷമാണ് അതിൽ ദേവിയെ സർവാലങ്കാരഭൂഷിതയായിട്ട് അണിയിച്ചൊരുക്കുന്നത്. അതുവരെ ഈ ദാരുബിംബം അതിൻ്റെ ഈ ചാന്താട്ടത്തോടുകൂടി ആ ചൈതന്യം നിലനിർത്തിക്കൊണ്ട് ഭക്തജനങ്ങൾക്ക് ദർശനം നൽകുന്നതാണ്.
Cochin Devaswom board president doctor MK Sudarshan, മെമ്പർമാരായ MB Muraleedharan, Premraj Choondalath, secretary P Bindu, deputy commissioner Sunil Kartha, Thiruvanchikulam group assistant commissioner MR Mini, Devaswom manager K Vinod എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
കൊടുങ്ങല്ലൂർ ഭഗവതിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഇതിൻ്റെ തേക്കിൻ എണ്ണയിൽ സുഗന്ധ ദ്രവ്യങ്ങളായ ഗ്രാമ്പു അതുപോലുള്ള കുറേ സുഗന്ധദ്രവ്യങ്ങളും ഏറെ ശാസ്ത്രീയ രീതിയിൽ ഇവിടുത്തെ പൂജാരികളായ അടികളുടെ നേതൃത്വത്തിലാണ് ചാന്താട്ടത്തിനാവശ്യമായ ഈ ആ ചാന്ത് ഇവിടെ വരുന്ന ഭക്തർക്ക് പ്രസാദമായി ലഭിക്കുമ്പോൾ തന്നെ അവരുടെ ഈ ദർശന പുണ്യം പൂർണ്ണമാകുകയാണ്. എന്തായാലും ഈ ചാന്താട്ടത്തിനാവശ്യമായ രീതിയിൽ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യമൊരുക്കുക എന്ന ഒരു കടമയാണ് ദേവസ്വം ബോർഡിൻ്റേത്. ഇവിടെ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ദേവിയുടെ ദർശനം ലഭ്യമാകുന്നതിനും ചാന്താട്ടത്തിൽ പങ്കെടുക്കുന്നതിനും ആവശ്യമായ രീതിയിലുള്ള ഒരുക്കങ്ങൾ, മുന്നൊരുക്കങ്ങൾ ദേവസ്വം ബോർഡ് ചെയ്തിട്ടുണ്ട്.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.